Koothattukulam നഗരസഭാ പരിധിയിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പഴയ തുണികൾ ശേഖരിക്കുന്നു. നാളെ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 വരെ നിശ്ചിത ശേഖരണ കേന്ദ്രങ്ങൾ വഴിയാകും വസ്തുക്കൾ ശേഖരിക്കുക. നഗരസഭാ പരിധിയിലെ മുഴുവൻ ആളുകളും അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. ശേഖരിക്കുന്ന പഴയ തുണികൾ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറും. നഗര ശുചീകരണ പദ്ധതികളുടെ ഭാഗമായാണ് പരിപാടി നടപ്പിലാക്കുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.